ഗതാഗത യോഗ്യമല്ലാതായി കിടന്ന തിരുവിഴാംകുന്ന് മുറിയക്കണ്ണി റോഡിന് ബ്ലോക്ക് മെമ്പർ 10 ലക്ഷം രൂപ അനുവദിച്ചു. പ്രവർത്തനം അവസാന ഘട്ടത്തിൽ. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ഡിവിഷൻ 2-ൽപ്പെട്ട തിരുവിഴാംകുന്ന് മുറിയക്കണ്ണി കൈരളി റോഡിനാണ് ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ മണികണ്ഠൻ വടശ്ശേരി 2023-24-ലെ ബ്ലോക്ക് വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ വകയിരുത്തി 700 മീറ്ററോളം വരുന്ന റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി നടക്കുന്നത് എന്ന് ബ്ലോക്ക് മെമ്പർ മണികണ്ഠൻ വടശ്ശേരി പറഞ്ഞു.
ഇവിടുന്ന് ഈ ഭാഗത്തു കൂടി ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഇവിടെയുള്ള ആളുകൾ എൻ്റെ വണ്ടി ഇവിടെ ചില സമയത്ത് തടഞ്ഞു നിർത്തി എന്നോട് സംസാരിക്കാറുണ്ട്. അല്ല മെമ്പറെ, നമ്മുടെ റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഞാൻ പറഞ്ഞു, ഫണ്ടിൻ്റെ കുറവ് കാരണം നമ്മൾ പരിഹരിക്കാം എന്നവരോടൊരു വാക്ക് കൊടുത്തു. ഈ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ഈ തിരുവാങ്കുന്ന് മുറിയക്കണ്ണി കൈരളി റോഡിന് അനുവദിക്കുകയും അതിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി തിരുവാങ്കുന്ന് ഭാഗത്ത് കുറച്ച് ഒരു 800-ഓളം മീറ്ററോളം റോഡിൻ്റെ പണി ഇനിയും പൂർത്തിയാക്കാനുണ്ട്. അപ്പം തീർച്ചയായിട്ടും അവരൊക്കെ അതിന് വേണ്ട പിന്നെ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. തുടർന്നും നമ്മുടെ ചില്ലറ വർക്കുകളൊക്കെ സൈഡ് കോൺക്രീറ്റും അതൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള വർക്കിനൊക്കെ പ്രാധാന്യം കൽപ്പിക്കുന്നതായിരിക്കും. എന്തായാലും നാട്ടുകാരുടെ ഈ ആവശ്യം വളരെ ന്യായമാണ്. അതിന് പരിഹാരം കാണാൻ സാധിച്ചാൽ ഞാനും വളരെ സന്തോഷവാനാണ്.
കഴിഞ്ഞ 10 വർഷമായി ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതായിട്ട് എന്നും ആയിരക്കണക്കിന് കുടുംബങ്ങൾ യാത്രക്കായി ഉപയോഗിക്കുന്ന ഏക റോഡാണിത്. ബ്ലോക്ക് മെമ്പറുടെ ഫണ്ട് കൊണ്ട് പകുതി റോഡ് നന്നാക്കിയെടുത്തു. അതിൽ മെമ്പറോട് നന്ദിയുമുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി ഗതാഗത യോഗ്യമാക്കണമെന്ന് പ്രദേശവാസികളായ ബഷീർ തയ്യിൽ, ടി ഖാലിദ്, അബ്ദുൽ അസീസ്, അബ്ബാസ്, ഷൗക്കത്ത് തയ്യിൽ, മണികണ്ഠൻ, ഷാഫി, രാമൻ, കുഞ്ഞൻ എന്നിവർ പറഞ്ഞു.
10 വർഷങ്ങളായി ഈ റോഡ് ഗതാഗത യോഗ്യമായി മറ്റു ജനപ്രതിനിധികളോടൊക്കെ ആവശ്യപ്പെട്ടപ്പോഴും അത് ജനപ്രതിനിധികളൊക്കെ അവഗണിച്ചിട്ടും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നിരന്തരമായ ഈ ജനങ്ങളുടെ ഇടപെടൽ കൊണ്ടാണ് നമുക്ക് ഇത് കിട്ടിയത്. വളരെയധികം സന്തോഷം. ഈ ഗ്രാമപ്രദേശത്തെ ആളുകൾ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനനുവദിച്ചതിന് അവരോട് നിരന്തരം കടപ്പാടും ബന്ധവും ഞങ്ങളുണ്ടാവും. ഇനിയും തുടർന്നും ഞങ്ങൾക്ക് ഇനിയും ആവശ്യങ്ങളുണ്ടാവും. അത് ജനപ്രതിനിധിയുമായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളും കൂടി ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്ന് കൂടി.
അതിനായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൽ മൂപ്പര് രണ്ട് ഓർഡറാണ് തന്നിട്ടുള്ളത്. ഒന്ന് ബഡ്ജറ്റിൽ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, മറ്റൊന്ന് സാമ്പത്തിക വർഷത്തിൽ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ട് തരാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ തന്നായിരുന്നു, അത് ഇതിൽ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ അടുത്ത് ഫണ്ടില്ലാത്തതിൻ്റെ പേരിൽ അത് ഒഴിവായി പോയതാണ്. ഏതായാലും മുറിയക്കണ്ണി മുസ്ലിം ലീഗിൻ്റെ വാർഡ് സെക്രട്ടറി എന്ന നിലക്ക് ബ്ലോക്ക് മെമ്പർക്ക് വളരെയധികം നന്ദി ഈ അവസരത്തിൽ.
കഠിനമായ പ്രവർത്തനം കൊണ്ട് അത് ഞങ്ങൾ എപ്പോഴും അഭിനന്ദിക്കുന്നുണ്ട്. വളരെ നല്ല സൗകര്യം ചെയ്ത് നിൽക്കണ മൂപ്പനാവുകൊണ്ട് കിട്ടിയതാണെന്നാണ്.
അല്ലേ ഇപ്പൊ കിട്ടൂല, വേറെ
ഞങ്ങളെല്ലാവരും പരിചയമില്ലാവുകൊണ്ടേ.
ഇത് മണികണ്ഠന്റെ ത്യാഗം കൊണ്ട് കിട്ടിയ
കിട്ടിയ തന്നെയാണ്. മൂപ്പന്റെ പ്രശ്നം ഇതുകൊണ്ട് പ്രയത്നം കൊണ്ട് കിട്ടിയതാണ്.
ഇനി ഒരു ലൈറ്റും കൂടി ഉണ്ടായിരുന്നു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.